Hello കൂട്ടുകാരെ, ജീജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റുള്ള ചെറുനാരങ്ങ അച്ചാർ കുറേ നാൾ കേടാവാതിരിക്കുകയും ചെയ്യും, പഴകുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനതിന് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഓറഞ്ച് അല്ല കേട്ടോ, ചെറുനാരങ്ങയാണ്, ഇവിടെ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടെണ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ കുറേ നമുക്കൊരു കുപ്പി നിറയെ അച്ചാർ കിട്ടും. ഈ ചെറുനാരങ്ങയ്ക്ക് കുരുവൊന്നുമില്ല, കുരുവൊന്നും ഇല്ലാത്ത ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇത് വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു മാസത്തേക്കുള്ള അച്ചാറിന് ഉള്ള നാരങ്ങയുണ്ട് ഇത്. ഇപ്പോൾ ചെറിയ നാരങ്ങകൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ ഒരു എട്ട് കഷ്ണമൊക്കെ ആക്കിയാൽ മതി. ഈ വലിപ്പത്തിൽ ഉള്ള ഇതാണ് ഞാനെല്ലാം അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങയ്ക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം നിറയെ ചെറുനാരങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും നോക്കാം. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എള്ളെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചെറുനാരങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ചെറുനാരങ്ങ ഞാൻ അരിഞ്ഞിട്ടാണ് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണത്. നിങ്ങൾക്ക് ചെറിയ നാരങ്ങകളാണ് കിട്ടുന്നതെങ്കിൽ ഒന്നെങ്കിൽ ഇഡ്ഡലിച്ചെമ്പിൽ വെച്ചിട്ട് ആവിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് കഷ്ണം ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ നീര് വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ നീരെടുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ള ചെറുനാരങ്ങ ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അത് ക്രഷ് ചെയ്തെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച ആ ചെറുനാരങ്ങയുടെ തൊലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. ഇതിൻ്റെ തൊലി ഒന്ന് നമുക്ക് സോഫ്റ്റായി കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുനാരങ്ങ കടയിൽ നിന്ന് വാങ്ങുന്ന ചെറുനാരങ്ങയൊക്കെ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് വേണം കേട്ടോ തുടച്ച് എടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും, ചെറുനാരങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അച്ചാറാകുമ്പോൾ പ്രത്യേകിച്ച് ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം. അപ്പോൾ അതും ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റുക, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇവയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പ് കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്, കാരണം എനിക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ചെറുനാരങ്ങ നീരുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ചെറുനാരങ്ങ നീര് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കിയ ഉടനെ നമ്മൾ ഉപയോഗിക്കാതെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേന്നൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും അച്ചാറുകൾക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ അച്ചാർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ thanks.